Hi guys, pokucchi mediaക്ക് സ്വാഗതം. നിങ്ങൾക്ക് ഒരു കാര്യം കാണിച്ചു തരട്ടെ, എൻ്റെ കൂടെ വന്നോ. ഇനി ഇറങ്ങി കുറച്ച് സൺഗ്ലാസ് ഉണ്ട്. ഇതാണ് ഈ സ്ഥലത്ത് കുറച്ച് ആഴമുണ്ട്. അവിടുന്നാണ് വെള്ളം ഇറങ്ങി വരുന്നത്. അവിടുന്ന് ഇതാണ്ട് അവിടെ വെള്ളം പോകും ഗൈസ്. ഇതാണ് കുറച്ച് നല്ല രസമുണ്ട് ഗൈസ്. താഴെ മണല് പോലെ ഇരിക്കുന്നു, നല്ല രസമായില്ലേ ഗൈസ്. ഇത് കണ്ടോ, ഇവിടെ കുറച്ച് താഴെയുണ്ട്. ഇത് കണ്ടോ ഗൈസ്, ഇത് വെച്ചാ
പോകാതെ തെന്നും തെന്നും.
ഇവിടെ പോവും വെള്ളം. പിന്നെ അല്ലപ്പോ കൂടെ റൗണ്ട് അടിച്ച് ഇവിടെ വന്ന് വീഴും. പിന്നെ അവിടെ കുറച്ച് ആഴമാണ്. നമ്മള് നിങ്ങൾ വിചാരിക്കുന്ന അത്ര ആഴമില്ല, കുറച്ച് ആഴമേ ഉള്ളു. ഇടയ്ക്കിടയ്ക്കൊന്നും വരാൻ പറ്റത്തില്ല, എപ്പോഴും ഒന്നും പറ്റില്ല, ചിലപ്പോഴേ വരത്തുള്ളൂ. ഇതില് ഈ വീഡിയോയിൽ ഞാൻ മാത്രമേ ഉള്ളൂ. എന്റെ ചേച്ചി സ്കൂളിൽ പോയെന്ന്. ഗൈസ്, ഇതാണ് പാടുള്ള സ്ഥലം കേറാൻ. അത് കഴിഞ്ഞിട്ടങ്ങ് വന്നു. ഇനി സമയം കിട്ടുമെങ്കിൽ ഇങ്ങോട്ട് വരുമ്പോ എടുക്കും. എന്റെ പുറത്ത് വരുമ്പോ ഞാനൊരു ചെടി കാണിച്ചു തരാം. അവിടെയാണ് ഗൈസ് ഈ പൂവ് കണ്ടോ, എൻ്റെ സൈഡിൽ നിൽക്കുന്നതാണ്. ഇതെനിക്ക് ഇഷ്ടപ്പെട്ട് കൃഷ്ണ കിരീടമാണ്. ഇത് എനിക്ക് വന്നപ്പോഴേ ഇഷ്ടപ്പെട്ട്. ഞാൻ അവിടുന്ന് ഫോട്ടോ എടുത്തില്ലേ, അപ്പൊ അവിടുന്ന് ഇറങ്ങുമ്പോഴേ കണ്ടു. ഞാൻ വിചാരിച്ച് നിങ്ങളെ അപ്പുറേ കാണിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ഞാൻ തോട്ടിൽ ഇറങ്ങിയത് കണ്ടില്ലേ, അതുകൊണ്ട് തിരിച്ചു വന്നപ്പോൾ ഞാൻ എടുക്കാന്ന് വിചാരിച്ച്. കണ്ട, ഇതിങ്ങനെ ഇരിക്കുന്നേ. ഇത് കണ്ട, ഇതിൻ്റെ അടി ഇങ്ങനെ മൊട്ട് പോലെ ഇരിക്കും. ഇതിൻ്റെ ഫ്രണ്ട് ഇങ്ങനെ പൂ, സാധാ പൂവിൻ്റെ പോലെ ഇരിക്കും. ഇവിടെ ഇങ്ങനെ ഇരിക്കും. ഗൈസ്, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. pokucchi media അതിനകത്ത് കയറി സബ്സ്ക്രൈബും ലൈക്കും ചെയ്യണം. ബെല്ലൈക്കൺ മാത്രം കുത്തി പൊട്ടിച്ചാൽ മതി. പുതിയ വീഡിയോയിൽ ഞങ്ങൾ തിരിച്ചു വരാം. Bye bye.